കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്‌സ് അസോസിയേഷൻ കുടുംബ സംഗമം ആലത്തൂരിൽ വെച്ച് നടന്നു. ആലത്തൂർ മേഖലാ കമ്മിറ്റി, ആലത്തൂർ വടക്കഞ്ചേരി യൂണിറ്റ് കമ്മിറ്റികൾ എന്നിവയുടെ സംയുക്ത കുടുംബസംഗമമാണ് നടന്നത്. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം വലിയ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം ഇതിൽ തൊഴിലെടുക്കുന്നവർക്കും തൊഴിലുടമകൾക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് നിങ്ങളെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. നിങ്ങളിൽ പലരും ജീവിച്ചിരിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള സംഘടിതമായ ഒരു ആലോചന നടത്തുകയും നിലനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ്. പ്രളയവും കോവിഡ് എന്ന മഹാമാരിയും എല്ലാം കടന്നുപോയപ്പോൾ ഏറ്റവും ഭീകരമായ രൂപത്തിൽ തങ്ങളുടെ തൊഴിൽ മേഖലയെ അത് ബാധിച്ചു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ അപകടകരമായ ഒരു ജീവിത സാഹചര്യമായിരുന്നു അക്കാലത്ത് ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യർക്ക് ഉണ്ടായത്. അതിൽ വ്യത്യസ്ത വിഭാഗം ആളുകൾ അത്തരം തൊഴിൽ സാഹചര്യങ്ങൾ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ ആത്മഹത്യയെ സംബന്ധിച്ച് ചിന്തിക്കുകയും പലരും ആത്മഹത്യ ചെയ്യുകയും അതുപോലെ തന്നെ വ്യത്യസ്തമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് മരണപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്തത്.
മേഖലാ പ്രസിഡന്റ് എസ് ആർ എൻ നാരായണൻ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എസ് എസ് അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. ആലത്തൂർ inspector T N Unnikrishnan, K V V E S Alathur unit president Sheikh Shinava, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശബരിനാഥ് നെന്മാറ, ജാഫർ ചെർപ്പുളശ്ശേരി, ജില്ലാ സെക്രട്ടറിമാരായ ടി സി മണി നെന്മാറ, മനോഹരൻ ഒറ്റപ്പാലം, ഗുരുവായൂരപ്പൻ പാലക്കാട്, അബ്ദുൽ ഖാദർ മണ്ണാർക്കാട്, വനിതാ വിംഗ് പ്രസിഡന്റ് കവിത പാലക്കാട്, ട്രഷറർ സുഷമ ആലത്തൂർ, മറ്റംഗങ്ങൾ പങ്കെടുത്തു. മേഖലാ സെക്രട്ടറി പി എം എസ് ഷംസുദ്ദീൻ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ കെ എം എച്ച് ഹക്കീം നന്ദിയും പറഞ്ഞു. തൃശൂർ assistant excise commissioner P K Satheesh ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് എടുത്തു. U T V news, Palakkad.